ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ. സീത സീതാദേവിയുടെ ഗാഥയായി രാമായണ കാവ്യത്തെ നോക്കിക്കാണുക എന്ന ശ്രദ്ധേയമായ ദൗത്യത്തിലൂടെയാണ് കഴിഞ്ഞ ദിവസങ്ങളായി നമ്മൾ പ്രയാണം ചെയ്തു വരുന്നത്. ആരണ്യകാണ്ഡത്തില് ജടായുവിന് നൽകുന്ന അനുഗ്രഹവും ഋഷ്യമൂകാചലത്തിലെ വാനരന്മാർക്ക് ആഭരണങ്ങൾ നിക്ഷേപിച്ച് നൽകിയതും തന്നെ അന്വേഷിച്ചെത്തുന്ന ശ്രീരാമലക്ഷ്മണന്മാരുടെ ഗതിയെ നിർണയിക്കാൻ സീത നിർവഹിച്ച പ്രത്യുൽപ്പന്ന മതിത്വത്തോടുകൂടിയ ഉത്തരവാദിത്തമായിരുന്നു എന്ന് കാണാൻ സാധിക്കും. തുടർന്ന് സീതാന്വേഷണത്തിന് ഉദ്യുക്തനാകുന്ന ശ്രീരാമന്റെ ദൂതനായി സാക്ഷാൽ ഹനുമാൻ സ്വാമിയാണ് ലങ്കയിലേക്ക് തിരിക്കുന്നത്. നിരവധി വാനരന്മാരുണ്ട് സുഗ്രീവ സൈന്യത്തിൽ. എന്നാൽ ശ്രീരാമചന്ദ്രൻ തൻ്റെ അടയാളവാക്യവും അടയാളമോതിരവും നൽകുന്നത് ഹനുമാനാണ് എന്നതിൽ നിന്ന് സീതാദേവിയെ ദർശിക്കുവാൻ യോഗ്യനായയാൾ ഹനുമാനാണ് എന്ന് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ വിലയിരുത്തുന്നു എന്ന് മനസ്സിലാക്കാം. സമുദ്രലംഘനം നടത്തി സീതയുടെ സവിധത്തിലെത്തുന്ന ആ ഹനുമാന് കാണാൻ സാധിക്കുന്നത് രാക്ഷസരാജാവായ രാവണന്റെ തടവറയില് ലങ്കയില് അശോകവനിയില് ശിംശിഭാ വൃക്ഷച്ചുവട്ടിൽ ഏകാകിനിയായി രാമരാമ എന്ന് വിലപിച്ചുകൊണ്ടിരിക്കുന്ന സീതാദേവിയെയാണ്. രാവണനു വേണ്ടി രാക്ഷസന്മാരുടെയും രാക്ഷസികളുടെയും സമ്മർദ്ദവും ഭീഷണിയും പ്രലോഭനങ്ങളും സീതയുടെ മേൽ പിടിമുറുക്കുന്നുണ്ട്. എന്നാൽ സീതയാകട്ടെ അവയെയെല്ലാം നിഷ്പ്രയാസം അതിജീവിക്കുന്നു.
ചാരിത്രമാം തനുത്രത്താൽ ഛാദിതയാമി സതിക്ക് വൈരിയോങ്ങും വാളു തോന്നി വാഴനാരായി എന്ന് മലയാള കവി ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്നുണ്ട്. രാവണന്റെ ഘോരമായിട്ടുള്ള ആ വാൾത്തലപ്പ് സീതാദേവിക്കൊരു വാഴനാര് പോലെയാണ് തോന്നിയത്. ആ തടവറയിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനല്ല, ശ്രീരാമന്റെ വിരഹം മാത്രമാണ് സീതയെ വേദനിപ്പിക്കുന്നത്. രാമ രാമ എന്ന് വിലപിച്ചുകൊണ്ട് നിലയുറപ്പിക്കുന്ന സീതാദേവി രാക്ഷസന്മാരുടെ ഭീഷണിക്കോ സമ്മർദ്ദത്തിനോ വിധേയമാകാതെ അത്യധികം ശ്രേഷ്ഠമായ ഔന്നത്യത്തോടു കൂടിയ നിലയിലാണ് നിലയുറപ്പിച്ചിട്ടുള്ളത് എന്ന് കാണാൻ കഴിയും. അങ്ങനെയുള്ള സീതാദേവിയെയാണ് ഹനുമാൻ ദർശിക്കുന്നത്. ഹനുമാനെ കാണുന്ന സമയത്ത് തന്നെ സീതാദേവി ഒരു നിമിഷം ഇത് രാക്ഷസന്മാരുടെ മായാപ്രയോഗമാണോ എന്ന് സംശയിക്കുന്നുണ്ടെങ്കിലും ഹനുമാന്റെ വാക്കുകൾ ശ്രവിക്കുന്ന സമയത്ത് രഥം ഋജു മൃദുസ്ഫുട വർണ്ണവാക്യം തെളിഞ്ഞിങ്ങനെ ചൊല്ലുന്നവർ കുറയും തുലവും. ആ ഹനുമാന്റെ വാക്കുകളുടെ വിവരണത്തിൽ നിന്ന്, ഉച്ചാരണത്തിൽ നിന്ന്, സംഭാഷണത്തിൽ നിന്ന് ഹനുമാൻ കപടനായ ഒരു രാക്ഷസനല്ലെന്നും സത്യസന്ധനായ ശ്രീരാമദൂതൻ തന്നെയാണെന്നും വിലയിരുത്തുകയാണ്. വാക്കുകൾ കൊണ്ട് ഒരാളെ വിലയിരുത്താൻ സാധിക്കും. വാക്കും മനസ്സും ശരീരവും പരസ്പര ബന്ധിതമാണ്. വാക്കും മനസ്സും ശരീരവും ശുദ്ധവും ശക്തവും ആകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വാക്കുകളിൽ നിന്ന് അവരുടെ യാഥാർത്ഥ്യത്തെ വിലയിരുത്താൻ സാധിക്കും. ഇപ്രകാരം ഹനുമാനെ സീതാദേവി വിലയിരുത്തുന്നു. ആ ഹനുമൽ സീതാ സമാഗമം രാമായണ കാവ്യത്തിലെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു സന്ദർഭമാണ്. രാമായണത്തിന്റെ ക്ലൈമാക്സ് എന്ന് പറയാവുന്നത് ആ സീതാ സമാഗമമാണ് എന്ന് കാണാം. തുടർന്ന് സീതയുടെ അനുജ്ഞയെ വാങ്ങുന്ന ഹനുമാൻ ലങ്കാദഹനമൊക്കെ നിർവഹിച്ചതിന് ശേഷം തിരികെ വന്ന് വീണ്ടും സീതാദേവിയെ കാണുകയാണ്. അങ്ങനെ സീതാദേവിയെ കാണുന്ന സമയത്ത് ഹനുമാൻ ശ്രദ്ധയിൽപ്പെടുത്തുന്നതായ ഒരു കാര്യത്തെപ്പറ്റി രാമായണ കഥകൾ നമ്മളോട് പറയുന്നുണ്ട്. ഹനുമാൻ പറയുന്നു, ദേവി, ഞാൻ സമുദ്രത്തെ ലംഘനം ചെയ്ത് ഇവിടേക്ക് വന്നു. നിരവധി വാനരന്മാർക്കും പ്രഗത്ഭന്മാരായ ആളുകൾക്കും സാധിക്കാത്ത കാര്യമാണത്. ഇനി ഞാനിതാ ഈ സമുദ്രത്തെ ലംഘനം ചെയ്ത് തിരികെ മടങ്ങുകയാണ്. ദേവി എൻ്റെ ചുമലിലേറിയാൽ ഞാൻ ദേവിയെ ശ്രീരാമന്റെ സവിധത്തിലെത്തിക്കാം. ഇതാണ് ഹനുമാൻ പറയുന്നത്. ഈ സമയത്ത് സ്വാഭാവികമായും രാക്ഷസന്റെ ശത്രുവിന്റെ തടവറയിൽ ഏകാകിനിയായി കിടക്കുന്ന വേളയിൽ ഏതൊരാളും എങ്ങനെയെങ്കിലും രക്ഷപ്പെടുക എന്നാണ് ചിന്തിക്കുന്നത് എങ്കിൽ സീതാദേവി ഹനുമാനോട് പറയുന്ന മറുപടി വളരെ പ്രസക്തമാണ്. സീതാദേവി പറയുന്നു, രാക്ഷസനായ രാവണൻ എന്നെ കാട്ടിൽ നിന്ന്, പർണശാലയിൽ നിന്ന് അപഹരിച്ച് മോഷ്ടിച്ച് കൊണ്ടുവരികയാണ് ഉണ്ടായത്. അതുപോലെ ഇവിടെ നിന്ന് ഹനുമാനെ നീ എന്നെ ചുമലിലേറ്റി കൊണ്ടുപോയി കഴിഞ്ഞാൽ അതും ഒരു മോഷണമാകും. ആ മോഷണം നീ നിർവഹിച്ചാൽ നീ ശ്രീരാമന്റെ ദൂതനായതുകൊണ്ട്, ശ്രീരാമന്റെ ഭൃത്യനായതുകൊണ്ട് അതിൻ്റെ ഉത്തരവാദിത്വം ശ്രീരാമനിലാണ് ചെന്നെത്തുക. ഒരു ജീവനക്കാരൻ എന്തു ചെയ്താലും അതിൻ്റെ ഉത്തരവാദിത്വം മേലധികാരിക്കാണ് എന്നതുപോലെ ശ്രീരാമദൂതനായ ഹനുമാൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോയാൽ ശ്രീരാമനാണ് വാസ്തവത്തിൽ മോഷ്ടാവാകുക. അതുകൊണ്ട് അങ്ങനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയല്ല വേണ്ടത്. മറിച്ച് ശ്രീരാമൻ ഇവിടെ വന്ന് രാവണനെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി എന്നെ മോചിപ്പിക്കുകയാണ് വേണ്ടത്. നീ ഈ വിവരം, എന്നെ കണ്ടെത്തിയ വിവരം, എൻ്റെ നില രാം ശ്രീരാമചന്ദ്രനെ അറിയിക്കുകയാണ് വേണ്ടത് എന്ന് പറയുന്ന സീതാദേവിയെ നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും പ്രതികൂലമായ സാഹചര്യത്തിലും ആ പ്രതികൂല സാഹചര്യത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്ന് ചിന്തിക്കാതെ ഏറ്റവും അഭിമാനകരമായ നിലയിൽ തന്നെ വേണം തൻ്റെ മോചനം എന്നഭിലഷിക്കുന്ന സീതയുടെ ആ നിലപാട് ആരിലും ആദരവുണർത്തുന്നതാണ്. സീതാദേവിയുടെ ഈ പ്രസ്താവം കേൾക്കുന്ന സമയത്ത് ഹനുമാൻ സ്വാമി തൊഴുകൈകളോടുകൂടി പറയുന്നു, യുക്ത രാമസ്യ ഭവതി ധർമ്മപത്നി ഗുണാന്വിത. ശ്രീരാമന് ഏറ്റവും യുക്തയായിട്ടുള്ള ധർമ്മപത്നി തന്നെയാണ് ഭവതി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് ഹനുമാൻ തൊഴുകൈകളോടുകൂടി പറയുന്നു. ഇപ്രകാരമുള്ള സീതാദേവിയുടെ കഥയാണ് വാസ്തവത്തിൽ രാമായണം എന്നുള്ളത് കൊണ്ട് രാമായണം രാമസ്യ അയനം എന്നതുപോലെ അല്ലെങ്കിൽ എന്നതിലുപരി രാമായ അയനമാണ്, സീതാദേവിയുടെ ജീവിതഗാഥയാണ്, സീതായനമാണ് എന്ന് നമുക്ക് അടിവരയിട്ട് പറയാൻ സാധിക്കും. ഹരേ രാമ.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ ആ
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.